പേരക്കുട്ടികളെല്ലാം എന്റെ സന്താന പരമ്പരകൾ മുഴുവൻ നാളെ ഞാൻ സ്വർഗത്തിന്റെ കവാടത്തിൽ നിൽക്കുമ്പോ, അല്ലാഹുവിന്റെ മലക്കുകൾ എന്നെ കാണുമ്പോ, ഞാൻ ആ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോ സലാമുൻ അലൈക്കും, നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് വരൂ, സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കൂ എന്ന് പറയുമ്പോ എന്റെ വലത്തുഭാഗത്തും ഇടത്തുഭാഗത്തും മുൻപിലും പിന്നിലുമൊക്കെയായി എന്റെ മക്കളും മാതാപിതാക്കളും പേരക്കുട്ടികളുമൊക്കെയായി ഈമാനിന്റെ അടയാളങ്ങളുള്ള നൂറുകണക്കിന് പരമ്പരകളിലൂടെ എന്റെ നന്മകളെ നീ നിലനിർത്തണേ. ഈ ആഗ്രഹത്തോടെ നമ്മളുടെ മക്കളെ നമ്മൾ സംരക്ഷിക്കുക. അള്ളാഹുവെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. കുറേ ആളുകൾ സ്വാഭാവികമായിട്ടും കുറേ കാര്യങ്ങൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ചെറിയ ഒരു ദുആയോടെ, നേരത്തെ അവിടുന്ന് ഒരു ഹാജി സാഹിബ് എന്നോട് അദ്ദേഹത്തിനുള്ള വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ്. ആരും മരണപ്പെട്ടു എന്ന് പറഞ്ഞു. മരണപ്പെട്ടു ഉപ്പാന്റെ സഹോദരന്റെ രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ അസ്മാഉൽ ഹുസ്ന കണ്ടില്ലേ, നല്ലൊരു മോൾ. അവൾ എത്ര ഇടങ്ങാറായി. പത്താം ക്ലാസ് പഠിക്കണം, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി അല്ലേ? പാസ്സായി, പാസ്സായി. ഇതെല്ലാം ഉണ്ടോ? അൽവാരിഫുർ റഷീദ് സബൂർ. മാഷാ അല്ലാഹ്. അതായത് നല്ല ആ കുട്ടിക്കൊരു അഭിമാനം കൂടെ ആയിക്കോട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ലൊരു സംഖ്യ പറഞ്ഞിട്ട് അള്ളാഹുവെ പടച്ചോനെ, ഇത് കൊണ്ടുപോകുന്നവരുടെ മക്കൾക്ക് അള്ളാഹുവെ പടച്ചോനെ, ഇങ്ങനെ അള്ളാഹുവെ അവരുടെ ഭാര്യയെ കൂട്ടി മക്കളെ കൂട്ടി ഒന്ന് മക്കത്ത് പോകാനുള്ള തൗഫീഖ്, ഇതാരാണോ കൊണ്ടുപോകുന്നത് നീ തൗഫീഖ് നൽകണേ തമ്പുരാൻ. അപ്പൊ നല്ലൊരു സ്വതക്ക. ഞാൻ ചോദിക്കണത് കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടോന്ന് എനിക്കറിയില്ല. ഒരു 6666 ആരെങ്കിലും ഒന്ന് പറഞ്ഞ് കൈപൊക്കും ഇൻഷാ അള്ളാഹ്. നല്ല ഒരു നിയത്തോടെ ആരെങ്കിലും പറഞ്ഞ് കൈപൊക്കിയാൽ മാഷാ അള്ളാഹ്. ഞാൻ കൊടുത്തോട്ടെ, മുമ്പിൽ കൊടുത്തോട്ടെ. ഇൻഷാ അള്ളാഹ്. ഞാൻ ഇങ്ങനെ സമയമൊന്നും കളയുന്നില്ല. ബിസ്മില്ലാ. വരി അബ്ദുറഹ്മാൻ വരി. അള്ളാഹു സ്വീകരിക്കട്ടെ. എഴുതിയ ആ പൊന്നുമോളുടെ കുടുംബത്തിന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ മോളുടെ പത്താം ക്ലാസ്സിലല്ലേ പഠിക്കണത്? പത്താം ക്ലാസ് പഠിക്കുക? +1 ഡിഗ്രി ആയോ? 10-ന് മുമ്പ് പഠിച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അള്ളാഹു നല്ലവരിൽ പെടുത്തട്ടെ. അള്ളാഹു ഇത് കൊണ്ടുപോണ 6666 പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഇനി മക്കളെ ഉള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരക്കുട്ടികളിൽ ആരെങ്കിലും അള്ളാഹു തആല നല്ലൊരു ഹാഫിളാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ. എന്താണ് എത്ര ടൈം?
ഒരു 18 ആളുകൾ, ഒരു 18 ആളുകൾ. ഞാൻ വലിയ സ്വതക്കയൊന്നും ചോദിക്കുന്നില്ല, നല്ല ഒരു നിയ്യത്ത്. പടച്ചോനെ എനിക്കൊന്ന് ഹജ്ജിന് പോകണം, എന്തേ ഒന്ന് ഉംറക്ക് പോകണം, അള്ളാഹുവേ എനിക്ക് ഇങ്ങനെ ഒരു മുറാദുണ്ട്, നല്ല ഒരു നിയ്യത്ത് കൽബിൽ വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു 1001 രൂപ ഒരു 11 ആളുകൾ, അവർക്ക് 18 ആളുകൾ, അവർക്ക് നല്ല ഒരു തേനും ഇവിടുന്ന് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ദ്വാരക്കാം. അത് കൈ പൊക്കുന്ന സമയത്ത് പടച്ചോനെ, ഇവിടെ അങ്ങനെ 1001 കൊടുക്കാനൊന്നും വന്നതല്ല, പക്ഷേ ഇങ്ങനെ ഒരു സദസ്സിൽ അത്തരം ഒരു മുറാദ് ഈ വഅള് പറഞ്ഞ സദസ്സിൽ വെച്ചിട്ട് ആ മുസ്ലിയാർ പറയുമ്പോൾ ആ ദുആയിൽ പങ്കെടുക്കാനുള്ള വലിയ ആഗ്രഹത്തോടു കൂടെ ഒരു 1001 രൂപ ആരൊക്കെയാ കൈപൊക്കുക? ഒന്ന്, നല്ല നിയ്യത്ത് വെക്കണം കേട്ടോ. പടച്ചോനെ എനിക്ക് ഹജ്ജിന് പോകണം, എൻ്റെ ഭാര്യയെ കൂട്ടി ഹജ്ജിന് പോകണം, ഭർത്താവിനെ കൂട്ടി ഹജ്ജിന് പോകണം. ഒരാളായി. രണ്ടാമത്തെ ആളാരാണ്? വേഗം വേഗം ഒരു 18 ആളുകളൊന്ന് കൈപ്പൊക്കി. 2, മാഷാ അല്ലാഹ്. 3, 4, പിന്നാരാ? പിന്നാരാണുള്ളത്? 5, അൽഹംദുലില്ലാ. പിന്നാരാ? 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 5 ആളുകളായി. ആരെങ്കിലും? 5 ആളുകളായി. അള്ളാഹുവേ തൗഫീഖ് നൽകണേ റബ്ബേ. ആ സഹോദരിമാരുടെ ഭാഗത്തൊന്ന് നോക്കിക്കേ. സ്റ്റേജിൽ ആറാമത്തെ ആളായി സ്റ്റേജിൽ. ഏഴാരാ? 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 6 ആളുകളായി. അവിടെ എത്ര ആളായി? 7, 8, 7, 8. പക്ഷെ അതിന് 10 ആളുകളും കൂടെ വേണം. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. 10 ആളുകളായി, 10 ആളുകൾ. ഞാനൊക്കെയാണ്. അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ. ഭാര്യയെ കൂട്ടി ഭർത്താവിനെ കൂട്ടി മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഹജ്ജിന് പോകാൻ ആ സ്വതക്ക മുൻനിർത്തി ഇതാ ചോദിക്കുന്നു, നീ തൗഫീഖ് നൽകണേ അല്ലാ, ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. തങ്ങളുടെ വീടുകളിൽ രോഗത്തിനുള്ള സാന്ത്വനമായി, രോഗത്തിനുള്ള മരുന്നായി ആ തേൻകുപ്പിയെ നീ നിലനിർത്തണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്ര ആളായി? പുതിയ ആളാണോ? പുതിയ ആളാണ്. ഇപ്പൊ 11-ാമത്തെ ആള്. സഹോദരിമാരെ, അവിടുന്ന് ആരാളുള്ളത്? അവിടുന്ന് ആരാളുള്ളത്? സഹോദരന്മാരോ കഴിഞ്ഞോ? അൽഹംദുലില്ലാ. അപ്പൊ മക്കളൊക്കെ വഅളൊക്കെ കേട്ടിരിക്കുകയാണ്. ചെറിയൊരു ദുആയും കൂടെ കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഇവിടുത്തെ കുട്ടികളല്ല ദഫൊക്കെ മുട്ടുന്നത് അല്ലേ? ഇർഫാനെ, ഇവിടുത്തെ കുട്ടികളല്ലേ ദഫൊക്കെ മുട്ടുന്നത്? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഇനി എത്ര എണ്ണം ബാക്കിയുണ്ട്? സ്ത്രീകളുടെ ഭാഗത്തിന് എത്ര എണ്ണം വേണം? 18 എണ്ണം കഴിഞ്ഞാൽ പിന്നെ അല്ല കേട്ടോ. ഇനി എത്ര എണ്ണം ഉണ്ട്?
മൂന്നെണ്ണം. ആ മൂന്നെണ്ണം അവിടുന്ന് എത്ര ആയി മോനെ? കഴിഞ്ഞോ? ആ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. അതിന്റെ പൈസ ഒക്കെ പെട്ടെന്ന് തന്നെ കൊടുക്കുക. മരിച്ചുപോയ ഉമ്മാക്കും ഉപ്പാക്കും ഭർത്താവിനൊക്കെ രോഗം ശിഫയാകാൻ ഒരു സ്ത്രീ 500 രൂപ, ഒരു സ്ത്രീ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി ദ്വാരക്കാൻ 1000 രൂപ, രോഗശമനത്തിന് വേണ്ടി ദ്വാരക്കാൻ 4 തേങ്ങ സംഭാവന. ഇതൊക്കെ തേങ്ങ, തേങ്ങ. മരിച്ചുപോയ ഉപ്പാക്കും വല്യപ്പാക്കും ഒക്കെ വേണ്ടി ദ്വാരക്കാൻ 2000 രൂപ. മദ്രസ ഹൈടെക് ആക്കുവാനും മദ്രസ വികസനങ്ങൾക്കും പള്ളിയുമായി ബന്ധപ്പെട്ട വികസനങ്ങൾക്കും സഹായിച്ച വ്യക്തികൾക്കും ഗൾഫ് കമ്മിറ്റി. ഞാൻ പിന്നെ എന്താ പറയുക, 1001 ഞാൻ ചുരുക്കാൻ കാരണം എന്താ അറിയോ, ഇവിടെ നേരത്തെ മാഷ് സ്വാഗതം ചെയ്യുമ്പോൾ പൈസ കൂടിയോന്നാ എനിക്ക് തോന്നി. ആ രീതിയിലാണ് ഇവരിങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഞാനും ഇതേപോലെ ഒരു മഹലിന്റെ പ്രസിഡന്റാണ്. എന്നും പിരിവ് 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 തന്നെയാണ്. ഞാൻ ഇടങ്ങേറായി. എന്നെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ആൾക്കാരോടെ മുങ്ങുമെന്ന് ഞാൻ വിചാരിച്ചു. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ ഇനി അടുത്തത് ഇപ്പൊ പിന്നെ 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 വഅദ് പറഞ്ഞ ആൾക്കാർക്ക് അതന്നെ പ്രശ്നം. ആ കഴിഞ്ഞ റമദാന്റെ വഅദ് AC ആക്കാനാണ്, പള്ളി AC ആക്കാൻ. അത് കഴിഞ്ഞ് ഈ റമദാന്റെ വഅദ് AC ആക്കിയപ്പോൾ കറണ്ട് ബില്ല് കൂടുതലാണ്, അത് സോളാറാക്കുക. അവൻ സോളാറാക്കിയണോന്ന് അറിയില്ല, സോളാറാക്കിയണോ? അതൊക്കെ പുതിയ പ്രൊജക്റ്റുകളാണ്. മാഷിക്ക് പൈസ പിരിക്കാൻ അടുത്ത പരിപാടിയായി. അപ്പൊ ഏതായാലും മാഷ് നേരത്തെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ ചെറിയ സംഖ്യ ഒതുക്കിയത്. ഏതായാലും എല്ലാവരുടെ സ്വതക്കകളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കബൂലാക്കട്ടെ. ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ വളരെ ഗാംഭീര്യത്തോടു കൂടെ തന്നെ ഇവിടുത്തെ പരിപാടികൾക്കൊക്കെ നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നാണ് എന്നോട് ഇവിടുത്തെ അഫിനാസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ മക്കളൊക്കെ നല്ല കുട്ടികൾ പരിപാടിയൊക്കെ അവതരിപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ്. ഒരു ചെറിയ ദുആയോടെ എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളുമാണ് പറയണത് എന്ന് ആലോചിക്കുക. ഇപ്പൊ രോഗം സുഖാക്കാൻ വേണ്ടി ദ്വാരക്കണം, എനിക്ക് രോഗമൊന്നുമില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ ആമീൻ പറയണമെന്നുള്ളതല്ല. രോഗിയായ ഒരാള് അല്ലെങ്കിൽ അയാളുടെ ഒരാള് സദസ്സിലുണ്ടാവും, അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും മുറാദുണ്ടാവും. ആ തേൻ കഴിഞ്ഞില്ലേ മക്കളെ? തേൻ കഴിഞ്ഞില്ലേ? തേന് ബാക്കിയായോ? അഫ്നാസ, തേന് കഴിഞ്ഞില്ലേ? കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ പൈസയൊക്കെ നിങ്ങൾ നാളെ തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ കൊടുക്കണം കേട്ടോ. പേരൊക്കെ എഴുതി വെച്ചോളൂ, തരാനുള്ള ആളുകളെ പേരൊക്കെ എഴുതി വെച്ചോളൂ. ആ തേൻ ആരുടെയൊക്കെ കയ്യിലുള്ളത് നോക്കിയാൽ മതി, അത് പേര് ഇവിടെ കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്നാല് ഒരു ദുആയോടെ അവസാനിപ്പിക്കാം അല്ലേ? ഇനി വേറൊന്നുമില്ലല്ലോ, വേറൊന്നുമില്ല ഇൻഷാ അല്ലാഹ്. അല്ല, ദുആ അല്ലാതെ എൻ്റെ അടുത്ത് വേറൊന്നുമില്ലല്ലോ. ദഫുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നിർത്തുന്നത്. ഇൻഷാ അല്ലാഹ് ദഫൊക്കെ ഉണ്ട്. ദഫ് എത്ര സംഘത്തിന്റെ ദഫാണ്? 2 ദഫ്. 20 മിനിറ്റൊന്നും പോരാ, അവർ മതിയാവോളം ദഫ് നന്നായിട്ട് കളിക്കണം. നമ്മളുടെ മക്കളല്ലേ, കുറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും സമയം കിട്ടൂല ഇൻഷാ അല്ലാഹ്. അപ്പൊ നല്ലൊരു ദഫ് ചെറിയൊരു ദുആയാണ് നടത്തുന്നത്. പിന്നെ കീച്ചേരി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചെറുപ്പം മുതലേ കീച്ചേരി എന്നുള്ള നാട് കേൾക്കുന്നത് അബ്ദുൽ ഗഫൂർ മൗലവി കീച്ചേരിയുടെ പേരിലാണ്. മൂപ്പരിപ്പോൾ കുറച്ച് മുമ്പ് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, അഫ്നാസിന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വാഴമാണ്, നമ്മളൊക്കെ ചെറുപ്പത്തിലേ കേൾക്കുന്ന വാഴമാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. രോഗങ്ങളെയൊക്കെ അള്ളാഹു എല്ലാവരുടെയും ശിഫയാക്കി കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായിരുന്നു. മാഷാ അല്ലാഹ്. അപ്പോൾ അത് വേണ്ട. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, മണിക്കൂറുകളോളം നിന്റെ ദീനിന്റെ മജ്ലിസിൽ ഞങ്ങൾ വഅദ് പറഞ്ഞ് പിരിയുകയാണ്. അല്ലാഹുവേ, പറഞ്ഞത് നീ സ്വീകരിക്കണേ നാഥാ, കേട്ടത് നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ ദോഷങ്ങൾ മാപ്പാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഇനി ഞങ്ങൾക്ക് നൽകുന്ന ആയുഷ്കാലം അത്രയും ഒരു ദോഷവും ചെയ്യാതെ കുറ്റവും ചെയ്യാതെ ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ബാപ്പമാരുടെ രോഗങ്ങളെ ശിഫയാക്കണേ റഹ്മാനെ, സന്തോഷം അവർക്ക് കൊടുക്കണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗമാക്കണേ അല്ലാഹ്. പള്ളിയിലേക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന യൂസുഫിന്റെ ഉപ്പയുടെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗമാക്കണേ തമ്പുരാനെ. ഈ ഇരിക്കുന്ന പലരുടെയും മാതാപിതാക്കൾ ഖബറിനുള്ളിലാണ്, അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. ജ്യേഷ്ഠാനുജന്മാര്, ഭർത്താക്കന്മാര്, ഭാര്യ, അങ്ങനെ പലരും ഖബറിനുള്ളിലാണ്, നീ സ്വർഗമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാഹ്, അനുസരണയുള്ളവരാക്കണേ റബ്ബേ, ദീനുള്ളവരാക്കണേ അല്ലാഹ്, നിസ്കരിക്കുന്നവരാക്കണേ അല്ലാഹ്, തഖ്വയുള്ളവരാക്കണേ റഹ്മാനേ. അപകടങ്ങളിൽ പെടുത്തല്ല നാഥാ, അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാഹ്. പടച്ചവനെ, സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഒക്കെ വാഹനങ്ങളിലും വഴികളിലൂടെയും ഒക്കെ പോകുന്നവരാണ്, ഒരപകടത്തിലും പെടുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിൽപ്പെട്ട പലരും വിദേശ